അർദ്ധവാർഷിക പരീക്ഷ 4-ാം ക്ലാസ് ഇന്ന് നടന്ന തദ്രീബു തിലാവയുടെ ചോദ്യപേപ്പർ ഉത്തരം പരിചയപ്പെടുത്തുന്നു. ആദ്യം ശരി അടയാളപ്പെടുത്താം എന്ന ഒരു ചോദ്യമായിരുന്നു. അതിൽ ഒന്നാമത്തത് ഒലിബത്തി റോം എന്നുണ്ട്. എന്നിട്ട് തഫ്ഹീമുറാ, തർഖീഖുറാ എന്നിങ്ങനെയാണ് നൽകിയിരുന്നത്. തഫ്ഹീമുറാ ആണ് അവിടെ ശരിയായിട്ടുള്ളത്. 2 യുബ്ലിസുൽ മുജ്രിമൂന എന്നുള്ളതിൽ തഫ്ഹീമുറാ ഉണ്ട്, തർഖീഖുറാ ഉണ്ട്. തർഖീഖുറാ ആണ് ശരിയായത്, കാരണം മുജിരി എന്നുള്ള ശബ്ദമായതുകൊണ്ട് തർഖീഖാണ്. മൂന്നാമത്തത് അഅദ്ദല്ലാഹു ലഹും, അഅദ്ദല്ലാ, ലോ എന്നുള്ള ശബ്ദം നമുക്കറിയാം തഫ്ഹീമു ലാമി ലഫ്ലിൽ ജലാലത്താണ്. അള്ളാഹ് എന്നുള്ള പദത്തിലെ ലാമ് തഫ്ഹീമാണ്, തർഖീഖു ലാമി ലഫ്ലിൽ ജലാലത്ത് എന്നുള്ളത് തെറ്റാണ്. നാലാമത്തത് വഖഫ ബില്ലാഹി എന്നുള്ളതിൽ തഫ്ഹീമു ലാമി ലഫ്ലിൽ ജലാലയുണ്ട്, തർഖീഖു ലാമി ലഫ്ലിൽ ജലാലയുണ്ട്. അത് വായിക്കുമ്പോൾ തന്നെ ബില്ല ലാ എന്നുള്ള ശബ്ദം വരുന്നുണ്ട്, അതുകൊണ്ടത് തർഖീഖു ലാമി ലഫ്ലിൽ ജലാലത്താണ്. അഞ്ചാമത്തത് ഒമാ സാദഹും ഇല്ലാ ഈമാനും വ തസ്ലീമ എന്നുള്ളതിൽ ഒമാ സാദഹും, ഹും എന്നുള്ളതിന് ശേഷം ഈ എന്നുള്ള അക്ഷരമാണ്. സാക്കിനായ മീമിൻ്റെ ഇഖ്ഫ ആണോ സാക്കിനായ മീമിൻ്റെ ഇൽഹാറാണോ? സാക്കിനായ മീമിൻ്റെ ഇൽഹാറാണ് ശരി, കാരണം മീമിന് ശേഷം ഹംസയാണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തത് അക്ഷരങ്ങൾ എഴുതാം എന്നുള്ള ഒരു ചോദ്യമാണ്. അതിലൊന്നാമത്തത് വമൻ യഖ്നുത് മിൻകുന്ന ലില്ലാഹി വറസൂലിഹി എന്നുള്ളതിൽ നിന്ന് ഹുറൂഫുൽ കൽക്കല എഴുതാനാണ്. കുത്തുബ് ജദാണ് കൽക്കലത്തിൻ്റെ അക്ഷരങ്ങളുടെ ഷോർട്ട് ഫോം. അതിൽ ഖാഫാണ് കൽക്കലത്തിൻ്റെ അക്ഷരമായി വരുന്നത്. വയുതഹിറുക്കും തത്ഹീറ എന്നുള്ളതിൽ തോ ആണ് ഹുറൂഫുൽ കൽക്കല വരുന്നത്. മൂന്നാമത്തത് മീസാഖൻ വലീല എന്നുള്ളതിൽ ഹുറൂഫുൽ ഇസ്തില ആണ്. ഹുസ്സലത്തിൻ ഖിൽ എന്നുള്ളതാണ് അതിൻ്റെ ഷോർട്ട് ഫോം. അതിൽ ഒയിനുണ്ട്, ലോ ഉണ്ട്, അതുപോലെ തന്നെ ഖാഫ് ഉണ്ട്. ഇത് മൂന്നും എഴുതണം. ഈ ഒരു രൂപത്തിലാണ് നമ്മൾ തദ്രീബു തിലാവയിൽ ഉത്തരങ്ങൾ എഴുതേണ്ടത്. പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. പരീക്ഷ നിങ്ങൾക്കും എളുപ്പമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോകൾ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടായ സബ്സ്ക്രൈബ് ഉണ്ടാവണം. ചെയ്യാത്തവർ ചെയ്യുക. ഒരു ലൈക്ക് വീഡിയോ കൊടുക്കുക. നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.